ചന്ദ്രന്റെ മണ്ണിൽ നിന്ന് വെള്ളം വേർതിരിച്ചെടുക്കുന്നതിലും അതുപയോഗിച്ച് കാർബൺ ഡയോക്സൈഡിനെ ഓക്സിജനും ഇന്ധനവുമായി ബന്ധപ്പെട്ട രാസവസ്തുക്കളാക്കി മാറ്റുന്നതിലും വിജയിച്ച് ഗവേഷകർ. ചന്ദ്രനിൽ മനുഷ്യന് അതിജീവനം അനായാസമാക്കുന്ന ഒരു നൂതന സാങ്കേതികവിദ്യ എന്നാണ് ഗവേഷകർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ജലം, ഓക്സിജൻ, ഇന്ധനം തുടങ്ങിയ ആവശ്യ വിഭവങ്ങൾക്കായി ഭൂമിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് നിർണായക കണ്ടുപിടുത്തം. ചന്ദ്രനിൽ മനുഷ്യന്റെ അതിജീവനം സാധ്യമാക്കുന്നതിനൊപ്പം കൂടുതൽ ആഴത്തിലുള്ള ബഹിരാകാശ പര്യവേക്ഷണങ്ങൾക്ക് വഴിയൊരുക്കുന്നതുമാണ് കണ്ടെത്തലുകൾ. വിദൂര പ്രപഞ്ച പര്യവേഷണങ്ങൾക്കായി ചന്ദ്രനെ ഒരു ഇടത്താവളമായി ഉപയോഗിക്കാമെന്ന ആശയം ബഹിരാകാശ ഏജൻസികൾ മുൻകാലങ്ങളിൽ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ആവശ്യമായ ഇന്ധനം, വെള്ളം, മറ്റു വിഭവങ്ങൾ എന്നിവ ചന്ദ്രനിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ വിദഗ്ധർക്ക് കഴിഞ്ഞാൽ മാത്രമേ ഇത് സാധ്യമാകൂ എന്നും വിലയിരുത്തപ്പെട്ടിരുന്നു. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ചെലവേറിയതായിരിക്കുമെന്നതാണ് ഇത്തരത്തിൽ ഇടത്താവളമായി ഉപയോഗിക്കുന്നതിന് പ്രധാന വെല്ലുവിളിയായി ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ചരക്കിന്റെ പിണ്ഡം കൂടുന്തോറും ബഹിരാകാശത്തേക്ക് സാധനങ്ങൾ എത്തിക്കാൻ റോക്കറ്റിന് കൂടുതൽ പ്രയത്നിക്കേണ്ടി വരും. ഒരു ഗാലൻ വെള്ളം ചന്ദ്രനിൽ എത്തിക്കാൻ എൺപത്തി മൂവായിരം ഡോളർ ചിലവാകുമെന്നും എന്നാൽ ഓരോ ബഹിരാകാശ യാത്രികനും പ്രതിദിനം നാല് ഗാലൻ വെള്ളം കുടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കണക്കാക്കുന്നു. ചാന്ദ്രമണ്ണിൽ നിന്ന് വെള്ളം വേർതിരിച്ചെടുക്കാനുള്ള മുൻകാല ശ്രമങ്ങൾക്ക് വലിയ അളവിൽ ഊർജം ആവശ്യമായിരുന്നു. കൂടാതെ ഇന്ധനത്തിനും മറ്റ് ആവശ്യ ഉപയോഗങ്ങൾക്കുമായി സി ഒ ടു വിഘടിപ്പിച്ചിരുന്നുമില്ല. എന്നാൽ ഇപ്പോൾ ഈ പുതിയ സംവിധാനം ആ പ്രശ്നങ്ങളെ മറികടക്കുന്നുവെന്നാണ് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നത്. ചാന്ദ്രമണ്ണിലുള്ള മാന്ത്രിക കഴിവിനെ കുറിച്ച് സങ്കല്പിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ലെന്ന് ഹോങ്കോങ്ങിലെ ചൈനീസ് സർവകലാശാലയിലെ ലു വാങ് വ്യക്തമാക്കിയത്. ചാന്ദ്രജലം വേർതിരിക്കുന്നത് അടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ചെലവും സങ്കീർണതയും കുറയ്ക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തതായി റിപ്പോർട്ട് ചെയ്യുന്നു. ചാന്ദ്രമണ്ണിൽ നിന്ന് വെള്ളം വേർതിരിച്ചെടുക്കുകയും ബഹിരാകാശ യാത്രയിൽ പുറത്തുവിടുന്ന സി ഒ ടുവിന്റെ കാർബൺ മോണോക്സൈഡും ഹൈഡ്രജൻ വാതകവുമാക്കി മാറ്റാൻ ആ വെള്ളം നേരിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ഗവേഷകർ വികസിപ്പിച്ചത്. ഇവ പിന്നീട് ഇന്ധനങ്ങളും ബഹിരാകാശ യാത്രികർക്ക് ശ്വസിക്കാനുള്ള ഓക്സിജനും നിർമ്മിക്കാൻ ഉപയോഗിക്കാം. സൂര്യപ്രകാശത്തെ താപമാക്കി മാറ്റുന്ന ഒരു നൂതന സംവിധാനത്തിലൂടെയാണ് ഇത് സാധ്യമാക്കുന്നത്. ഈ സാങ്കേതിക വിദ്യ ലബോറട്ടറിയിൽ വിജയകരമായിരുന്നുവെന്ന് ഗവേഷകർ പറഞ്ഞു. എന്നിരുന്നാലും കഠിനമായ താപനില വ്യതിയാനങ്ങൾ, തീവ്രമായ റേഡിയേഷൻ, കുറഞ്ഞ ഗുരുത്വാകർഷണം എന്നിവയുൾപ്പെടെ ചന്ദ്രനിലെ കഠിനമായ പരിസ്ഥിതി ചാന്ദ്രോപരിതലത്തിലെ ഇതിന്റെ ഉപയോഗത്തെ സങ്കീർണമാക്കുന്ന വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്.